ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Nellimattam saint Joseph സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 75 ഇന കർമ്മ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടന്നുവരികയാണ്.
1950 കാലഘട്ടത്തിൽ ആരംഭിച്ച നെല്ലിമറ്റം സെന്റ് ജോസഫ് സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നെല്ലിമറ്റം saint Joseph UP school platinum jubilee നിറവിലാണ്. 1950 June മാസത്തിലെ ചെറിയ സൗകര്യങ്ങളോടുകൂടി സ്കൂള് ആരംഭിച്ചു. 1976 ആയപ്പോഴേക്കും സ്കൂള് അതിൻ്റെ വളർച്ചയിലെ 10 ഡിവിഷനുള്ള സ്കൂളായിട്ട് ഉയർന്നു. 16ഓളം അധ്യാപകർ അന്ന് പഠിപ്പിക്കുവാനായിട്ടുണ്ടായിരുന്നു. 1954-ലെ മിഡിൽ സ്കൂള് എന്ന രീതിയിൽ UP school ചേർക്കപ്പെടുകയായിരുന്നു. 1950-ലെ LP സ്കൂളാണ് സ്റ്റാർട്ട് ചെയ്തത്. 54 ആയപ്പോൾ ആദ്യമേ അഞ്ചാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അത് UP സ്കൂളായിട്ട് ഉയർന്നു. ഇന്ന് 75 വർഷം പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നത്തെ Cooperative Education Secretary Reverend Father Mathew Mundakkal തിരിതെളിച്ചുകൊണ്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
നെല്ലിമറ്റം പ്രദേശത്തിന്റെ തിലകക്കുറിയായി നാടിന്റെ വിദ്യാഭ്യാസ ജ്യോതിസായി നിലകൊള്ളുന്ന നെല്ലിമറ്റം സെന്റ് ജോസഫ് UP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 75ഇന കർമ്മ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടന്നുവരികയാണ്. സ്കൂളിലും വിദ്യാർത്ഥികളുടെ ഭവനങ്ങളിലും ഒരു ജൂബിലി ട്രീ നട്ടുകൊണ്ട് 45-ഓളം പദ്ധതികൾ ഇതിനോടകം നടപ്പിലാക്കി കഴിഞ്ഞു. കർമ്മ പദ്ധതികളിൽ പ്രധാനമായ എക്സിബിഷൻ എക്സ്പോ 2K24 Kothamangalam MLA Antony John November 29 വെള്ളിയാഴ്ച രാവിലെ നിർവഹിക്കും. സ്കൂളിന്റെ ജൂബിലി സ്മാരകമായി തയ്യാറാക്കിയ ജൂബിലി സ്മാരക പതിപ്പായ പോസ്റ്റൽ സ്റ്റാമ്പിന്റെ പ്രകാശനം കോതമംഗലം രൂപതാ ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസ് കുളത്തൂർ നിർവഹിക്കും. ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1:30 വരെ മെഡിക്കൽ ക്യാമ്പും നടക്കും. ഡിസംബർ 27-ന് വെള്ളിയാഴ്ച സ്കൂളിലെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സമ്മേളനവും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജരും ജൂബിലി ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ റവറന്റ് ഫാദർ ജോർജ് കുരിശുമൂട്ടിൽ, ആഘോഷ കമ്മിറ്റി കൺവീനറും സ്കൂൾ പ്രധാനാധ്യാപകനുമായ വിനു ജോർജ്, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായ ആന്റണി പെരേര, ഷീജ ജിയോ, സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ ജോസ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജോയ് പോൾ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.